കണ്ടത് തിരുവനന്തപുരത്തൊരു ചേട്ടൻ, കിരൺ ചേട്ടൻ വേറൊരു ചേട്ടനും വിളിച്ചു, എൻ്റെ കാലൊക്കെ കാണിച്ച് കോയമ്പത്തൂർ വെച്ചിട്ട്. അപ്പോൾ ചേട്ടൻ വിളിച്ച് ഇങ്ങനെ വണ്ടി വരും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ നടക്കുമ്പോൾ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വണ്ടി വരും പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു വീഡിയോ ഇട്ടിട്ടാണ്, നമുക്ക് അറിയില്ലല്ലോ നമുക്ക് പല ആൾക്കാരും എന്ത് വിജയണ്ണൻ്റെ ഓഫീസിൽ തന്നെ പറഞ്ഞ അപ്പം ഇതായി നേരെ കൊണ്ടുപോയത് ഒരു വലിയൊരു ഗസ്റ്റ് ഹൗസിലാണ്. അവിടെ പോയി ഗസ്റ്റ് ഹൗസ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. അങ്ങനെ ഞെട്ടിത്തരിച്ചു പോയിട്ട് അവിടെ പോയിട്ട് എനിക്ക് നല്ലൊരു ഭക്ഷണം, റൂമും സുഖമായ റൂമിൽ കുളിയും കഴിഞ്ഞ് കിടന്ന് അങ്ങനെ ആ റൂമിൽ പോയിട്ട് സുഖമായി ഉറങ്ങി. 4 മണിയാകുമ്പോൾ വണ്ടി വന്നു. അങ്ങനെ വണ്ടി വന്ന് വണ്ടി പോയി അവിടെ ഇരുന്ന് ചായ നിന്ന് പ്രൊഡ്യൂസർ സാറാണ് വിജയണ്ണൻ്റെ പടം ചെയ്യുന്ന പ്രൊഡ്യൂസർ വന്ന് ഒരു 5 മിനിറ്റ് നിൽക്ക് ഉണ്ണി എന്ന് പറഞ്ഞ വണ്ടിയിൽ തന്നെ ഇരുന്ന്. പിന്നെ പ്രൊഡ്യൂസർ സാർ കുറച്ച് കഴിഞ്ഞ് സാറവിടെ ഇതാണ് കൊണ്ടുപോകുമ്പോൾ ഇതേപോലെ ക്രൗഡ് കുറച്ച് ദൂരം പോയി നടന്നു പറ്റി ഒരു പാൻറ്റ് ഷർട്ടിട്ട് അവിടെ നിന്ന് ഒരാൾ വരുന്നു, തുകളിലിങ്ങനെ കൈയിട്ടിട്ട് എന്തിനാ തമ്പി കരയണ് പറഞ്ഞ് കാരവാനിൽ കൊണ്ടുപോയിട്ട് സാറ് കയറി എന്നെ ഇങ്ങനെ കയറി പറഞ്ഞു. ഇല്ല സാറ് കയറി പറഞ്ഞപ്പോൾ തമ്പി കയറി പറഞ്ഞിട്ട് കാരവാനിൽ തൊട്ടുനൂറ് വെച്ച് കയറിയപ്പോൾ വിജയ് സാർ എന്നെ നോക്കിയിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് ചോദിച്ചു. കണ്ണ് കലങ്ങി നെഞ്ചു പൊടിഞ്ഞ്. മാനാടിനെ പോയി, ഇലക്ഷനെ പോയി, ജൂലൈ 3-ന് പോയി, കേരളത്തിൽ വന്നപ്പോൾ എൻ്റെ കാല് നോക്കട്ടെ പറഞ്ഞ് കാല് നോക്കിയിട്ട് കണ്ണ് കലങ്ങി നെഞ്ചു പൊടിഞ്ഞെന്നെ ചേർത്തി പിടിച്ചു. എനിക്ക് നനച്ച വണ്ടി എടുത്തു തന്നു. നല്ല ഭക്ഷണം നാളെ പോയാൽ മതി പറഞ്ഞു. ഈ ഇളയ ദളപതി അണ്ണൻ കുഞ്ഞ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ കാണുന്ന ഈ നമ്മുടെ ഇളയ ദളപതി അണ്ണൻ മുത്താണ്.
ഈ വിജയണ്ണൻ തന്ന ആപ്പിളൊക്കെ തന്നാണോ?
ആപ്പിള്, ബിസ്ക്കറ്റ്, ജ്യൂസ്, മാനാട് പോലെ പാതുകപ്പ പോയിട്ട് വാ. അതുകൊണ്ട് നനച്ച വണ്ടി വിജയണ്ണൻ എടുത്തു തന്നാണ്. ഇത് കേരളത്തെ അല്ല വേൾഡിലെ ഒരാൾക്കും കിട്ടിയില്ല. അത് കിട്ടാൻ കാരണം നമ്മുടെ കേരളവും തമിഴ്നാട്ടിലുള്ള എൻ്റെ ഏട്ടന്മാരും അനിയന്മാരും അച്ഛനമ്മമാരും നിങ്ങൾ തന്ന സപ്പോർട്ടാണ്, നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. തോറ്റുപോകില്ല എന്ന് പറഞ്ഞ് നേർവഴി കൂടെ പോയി. ആ ഒരു വിശ്വാസമാണ് നമ്മുടെ ജയറാമേട്ടനും വലിയവരൊക്കെ പറഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായി നേർവഴി കൂടെ പോയി, കുറുക്ക് വഴിയില്ല നമ്മൾ നടക്കാൻ തുടങ്ങി തിരിച്ചവിടെ നടക്കും. ആ നടത്തം നടന്നു. വിജയ് സാറിനെ ചേർത്ത് പിടിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കി നല്ല ഭക്ഷണം വാങ്ങി. അങ്ങനെ അവർ ആ റൂമിൽ തന്നെ വണ്ടി കൊണ്ടാക്കി.
എത്ര കിലോമീറ്റർ നടന്നു?
650 മേലെ ഏട്ടാ. ഇനി പരിപാടി നാളെ ഒരു പടം വന്നിട്ടുണ്ട്, വലിയ പടം, അതിപ്പോൾ പറയണ്ട പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീട് നോക്കണം, വിജയണ്ണൻ്റെ കൂടെ അഭിനയിക്കണം പറഞ്ഞു. വിജയണ്ണനെ കൊണ്ട് അഭിനയിക്കണം പറഞ്ഞപ്പോൾ വിജയണ്ണൻ ഇങ്ങനെ ഒന്ന് കണ്ണ് കലങ്ങി നെഞ്ചു പടഞ്ഞ് നോക്കിയിട്ട് ഡയറക്ടറിനെ കൊണ്ട് പറയാ പറഞ്ഞു, പ്രൊഡ്യൂസർ സാറിനെ കൊണ്ട് പറഞ്ഞു. പിന്നെ ഒരു ആഗ്രഹമുണ്ട്, അത് നമുക്ക് നടക്കുമെന്ന് അറിയില്ല. ബിഗ് ബോസിലൊന്ന് പോകണമെന്നുണ്ട്, 4ാം ക്ലാസ്സുകാരനല്ല, അത് നടക്കുമെന്നൊന്നും അറിയില്ല.